ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മളിന്നൊരു യാത്രാ വ്ളോഗാണ് കേട്ടോ. ഇന്നൊരു യാത്ര പോയതിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നമ്മൾ ഇവിടുന്ന് നമ്മളുടെ വീട്ടിൽ നിന്ന് ഒരു 1 അവർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്ട്രോബെറി ഫാമുണ്ട്. അപ്പോൾ ആ ഫാമിൽ നമ്മളിതുവരെ സ്ട്രോബെറിയുടെ ഫാമൊന്നും ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ അതൊന്ന് കാണാമെന്ന് പറഞ്ഞിട്ടാണ് ഇതുപോലെ പോയിക്കൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴിയൊക്കെ കാണാനായിട്ട് നല്ല സ്ഥലങ്ങളായിരുന്നു. നല്ല എന്താ പറയുന്നത്, പ്രകൃതി സുന്ദരമായ ഭംഗിയുള്ള സ്ഥലങ്ങൾ. കുറച്ച് കുറച്ച് ഭാഗത്തൊക്കെ ഇങ്ങനെ കുന്നും മലകളും അതൊക്കെ ചെറിയ രീതിയിലേ കണ്ടിട്ടുള്ളൂ. കുന്നും മലകളുമൊക്കെ നന്നായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ന്യൂസിലാൻഡിലുണ്ട്. പക്ഷേ ഇത് അങ്ങനെ കുറേ കുന്നുകളും മലകളും ഒന്നുമില്ല, ചെറുതായിട്ട് മലകളും പിന്നെ ഇടയ്ക്ക് നമുക്ക് കടലും കാണാൻ കഴിയും. അങ്ങനെ നമ്മളിത് ആ സ്ട്രോബെറി ഫാമിലെത്തിക്കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു മലയാളി ഫാമിലിയെ പരിചയപ്പെട്ടു. അതാണ് കേട്ടോ ഇത്. പുള്ളിക്കാരനെ നമ്മൾ വെറുതെ, പുള്ളിക്കാരൻ ഭയങ്കര സന്തോഷമായി. നമ്മളെവിടെയെങ്കിലും വെച്ച് നമ്മൾ മലയാളികളെ കാണുമ്പോൾ ശരിക്കും സന്തോഷമാണല്ലോ അല്ലേ. പക്ഷേ വലുതായിട്ടൊന്നും ഇന്ന് മലയാളികളെ കണ്ടില്ല. കൂടുതലും അവർ തന്നെയായിരുന്നു ന്യൂസിലാൻഡുകാരും. അല്ലാതെ എന്താ പറയുന്നത്, ഇന്ത്യൻസ് ഒത്തിരി പേരുണ്ടായിരുന്നു, പഞ്ചാബീസും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വലുതായിട്ടൊന്നും ആരെയും പരിചയപ്പെട്ടില്ല. നമ്മളവിടെ സ്ട്രോബെറി പറിക്കുന്ന തിരക്കിലായിരുന്നു. ശരിക്കും ഈ സ്ട്രോബെറിയൊക്കെ ഇങ്ങനെ ആദ്യമായിട്ട് പിടിച്ച് കിടക്കുന്നതൊക്കെ കാണുമ്പം ശരിക്കും സന്തോഷമല്ലേ. മോള് ഒരുപാട് പ്രാവശ്യം പോയി പിക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ ആദ്യമായിട്ടാണ്. നമ്മളവിടെ നിന്നൊരു ടിക്കറ്റ് എടുക്കും. പിന്നെ ഈ ബക്കറ്റിന്, ഒരു ബക്കറ്റിന് അവിടുത്തെ $25 നമുക്ക് ഈ ബക്കറ്റിന് കൊടുക്കുന്നത്. അപ്പം നമ്മളൊരു 2 ബക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ ബക്കറ്റൊക്കെ കൊണ്ടുവന്നത് അവിടെയും കുറച്ച് പേരൊക്കെ ഇങ്ങനെ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ ബക്കറ്റ് കൊണ്ടുവന്നിട്ട് ഈ ബക്കറ്റിൽ നമുക്ക് കൊള്ളാവുന്നത്രയും നിറയ്ക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളായിട്ടിങ്ങനെ തുളുമ്പി നിറയ്ക്കരുതും. തുളുമ്പി നിറച്ച് കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോഴത്തേക്കും അവർ നമ്മളോട് പിടിക്കും, കൂടുതലാന്ന് പറയും. പക്ഷേ നമ്മൾ തുളുമ്പിയൊന്നും പിടിച്ചില്ല. നമ്മൾ കുറച്ച് ആവശ്യത്തിന് മാത്രം അതിൽ നിന്നെടുത്തു. പിന്നെ എത്ര വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അവിടെ നിന്നിട്ട് എത്ര വേണമെങ്കിലും കഴിക്കാം. അതിനാരും നമ്മളോട് ചോദ്യം ചെയ്യത്തില്ല. അവിടുന്ന് നമ്മൾ 2 ബക്കറ്റിൽ നമ്മൾ തുളുമ്പയൊന്നും എടുത്തില്ല കേട്ടോ. കുറച്ചൊക്കെ നിറച്ചെടുത്തിട്ട് നമ്മൾ അവിടുന്ന് പിന്നെ ഇത് റാസ്ബെറിയാണ് കേട്ടോ. റാസ്ബെറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഒരു ഈ ബെറികളുടെ ഇതിൽ പെട്ടത് തന്നെയാണ്. പക്ഷേ അതും ഇങ്ങനെ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നമ്മൾ പിന്നെ അതും കുറച്ച് പറിച്ചു. അതിൻ്റെയും ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അതും പറിച്ചു. അത് കഴിഞ്ഞ് പറിച്ചെല്ലാം കഴിഞ്ഞപ്പോൾ ഇവിടെ നല്ല വെയിലുണ്ടായിരുന്നു, അത്യാവശ്യം ചൂട്. എന്നാലും നമ്മുടെ നാട്ടിലെ ചൂടില്ലായിരുന്നു, താങ്ങാവുന്ന ചൂട് മാത്രമേ ഉള്ളായിരുന്നു. അത് കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്കും അവിടെ വണ്ടി ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ നമ്മൾ ഈ വണ്ടിയിലൊന്നും കയറിയില്ല. ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ജസ്റ്റ് ഈ വണ്ടി കയറി. അങ്ങനെ വണ്ടി കയറണമെന്നൊന്നും ഇല്ല, കുറച്ച് നടക്കാനേ ഉള്ളൂ. പക്ഷേ തിരിച്ച് വന്നപ്പോൾ മടി കാരണം ഞങ്ങളും കൂടി ഈ വണ്ടി ചാടി കയറി. അങ്ങനെ വണ്ടി ചാടി കയറിയിട്ട് ഇത് കണ്ടോ, കുറച്ച് പേര് ഇങ്ങോട്ട് നടന്നു വരുന്നുണ്ട്. നമ്മൾ വണ്ടി കയറി. നമ്മൾ നേരെ പിന്നെ എന്താ പറയുന്നത്, അവിടെ നിന്നും പിന്നെ നമ്മൾ കുറച്ച് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നേരെ വീട്ടിലേക്ക് പോയി. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.